ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ഒരു ഭംഗിയേറെ രാത്രി ഇറങ്ങി നടക്കുകയാണ്, തന്റെ ജനങ്ങളുടെ അവസ്ഥ അറിയാൻ വേണ്ടി. കുറേ ദൂരം മരുഭൂമിയിലേക്കൂടെ സഞ്ചരിച്ചു. അപ്പോൾ അങ്ങ് അകലെയായി ഒരു കുടിൽ കണ്ടു. ആ കുടിലിന്റെ അടുത്ത് തന്നെയായി ഒരു ഒട്ടകത്തിൽ ഒരാൾ കയറിയിട്ട് ഇരിക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ആ കുടിലിന്റെ അടുത്തേക്ക് പോകുമ്പോൾ ആ കുടിലിന്റെ അകത്തുനിന്ന് ഒരു പെൺകുട്ടി കരിയുന്നതായി കേട്ടു. അപ്പോൾ ആ ഒട്ടകത്തിന് മുകളിൽ കയറിയിരുന്നവനോട് ചോദിച്ചു, എന്തു പറ്റി? അപ്പോൾ ഒട്ടകത്തിന്റെ മേലുണ്ടായ ആൾ പറഞ്ഞു, ഞങ്ങൾ കുറച്ച് വിദൂരത്തുനിന്ന് വരികയാണ്. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ എന്റെ ഭാര്യയ്ക്ക് പ്രസവവേദന അനുഭവപ്പെട്ടു. ഇവിടെ നോക്കിയപ്പോൾ സഹായത്തിന് വേണ്ടി ഒരാളെയും കണ്ടില്ല. ഇത് കേട്ട് ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് മടങ്ങിപ്പോയി. എന്നിട്ട് തന്റെ ഭാര്യയോട് പറഞ്ഞു, അവിടെ ഒരാൾ പ്രസവവേദന എടുക്കുന്നുണ്ട്, നമുക്കെന്തെങ്കിലും സഹായം ചെയ്യണ്ടേ?